എടി കാലി വന്ന് മീൻ കൊത്തി.
ഇതെല്ലാം ഇതെല്ലാം മുങ്ങി കുളിക്കണമേ.
പോലീസുകാരൊക്കെ ഉണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ കുമരകത്ത് നിന്ന് മുഹമ്മയിലേക്ക് പോവുകയാണ്. അതായത് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ നിന്നു, നല്ല ഹാപ്പി ആയിരുന്നു, മൈൻഡൊക്കെ റിഫ്രഷ് ആയി. പിന്നെ വീട്ടിലേക്ക് പോവാണ്. എന്താ ദിയക്കുട്ടി കാണിക്കുന്നത്?
അമ്മ അവനെ ഡാൻസ് കളിപ്പിക്കുവാ.
ദിയാനുമായിട്ട് എന്താ പരിപാടി? രാവിലെ എഴുന്നേറ്റിട്ട് രണ്ടിൻ്റെ പരിപാടി ഇതാണ്.
അമ്മ
ഇന്ന് ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു our ഹോമിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പം രാവിലെ രണ്ടെണ്ണത്തിനെ കുത്തിപ്പൊക്കി. ദിയാൻ ആറു മണിയായപ്പോൾ എഴുന്നേറ്റ്, എൻ്റെ കൂടെ അവൻ എഴുന്നേറ്റ് വരും. ദിയക്കുട്ടീനെ ഞാൻ കുത്തിപ്പൊക്കിയതാണ്. ദിയക്കുട്ടിക്ക് ഇത്തിരി ഉറക്കത്തിൻ്റെ ഭ്രാന്തുള്ളതാണ്. ദിയക്കുട്ടി നമ്മളിന്ന് പോവല്ലേ നമ്മുടെ വീട്ടിൽ?
ഇവിടെ
നമ്മുടെ വീട്ടിൽ പോണോ? ഫേസ് വാടി. വീട്ടിലാകുമ്പോൾ കളിക്കാനൊന്നും ആരുമില്ല. എന്താ ദിയാൻകുട്ടാ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning, good morning. ആ കളിച്ചോ കളിച്ചോ. അത് വന്നേ മോനെ, പല്ല് തേക്കാ വാ. അമ്മ ബ്രഷ് എടുക്കട്ടെ. ദിയക്കുട്ടിയുടെ ദിയക്കുട്ടിയുടെ ബ്രഷ് എടുത്ത് വന്നേ, പല്ല് തേക്കാം വാ. വാ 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 മോനെ, പല്ല് തേക്കാം വാ. അമ്മയുടെ സുന്ദരിയല്ലേ വാ. എടാ ദിയാൻകുട്ടി എന്താ എൻ്റെ മോനെ ചെയ്തേ, മോളെ ചെയ്തേ? സുന്ദരി എൻ്റെ കുട്ടി. ഇങ്ങനെയൊക്കെ സോപ്പിട്ടാലേ അവള് വരുള്ളൂ. മുടിയെ വലിച്ച എന്തിനാടാ? തല്ല് വാങ്ങിക്കും. വാ മോൻ വാ.
അയ്യോ അന്നാ പോയല്ലേ.
ഓക്കെ. ആ ബട്ടർഫ്ലൈ. ആ വാ. ഇവളെ പല്ല് തേപ്പിച്ച് റെഡിയാക്കാൻ പോവാണ്. ചിന്ന വ്ളോഗ്. ഞങ്ങൾ return to return to our home. അത് ആദി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് വയ്ക്കാൻ വന്നു. ആദിയുടെ റൂം അത്. അങ്ങനെ ദിയക്കുട്ടി ഇവിടെ നിൽക്കൂ, പല്ല് തേക്ക. ആ പല്ല് തേക്കണ്ടേ? പേസ്റ്റ് തന്നെത്താനെ പേസ്റ്റൊക്കെ എടുക്കും അല്ലേ? കുറച്ചെടുക്കാവുള്ളൂ കേട്ടോ. അമ്മ എടുത്തു തരട്ടെ? എടുത്തു തരാൻ മോനെ അമ്മ. അതിങ്ങനെ പ്രസ് ചെയ്യ് ഇവിടെ. അയ്യോ കണ്ടോ, അത് കൂടുതൽ വന്ന് കണ്ടോ. ഇത്ര എന്തിനാ നിനക്ക്? ഇത്ര എന്തിൻ്റെ ആവശ്യമുണ്ടോ? എന്തിനാ ഇത്ര? ചെയ്, ബ്രഷ് ചെയ്. എങ്ങോട്ടാ പോകുന്നേ? ആ ഇവിടെ ഒന്ന് ബ്രഷ് ചെയ്. ആ അമ്മ വാഷ് ചെയ്ത് തരാം. നിൽക്ക്, അമ്മ ലൈറ്റ് ഇടട്ടെ. എന്തോ? ആ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കുറുക്കുണ്ടാക്കും.
ഇതെന്താ ഫേവറേറ്റ് പിങ്കല്ലേ?
ഇത് പിങ്കല്ല, ഇവിടുത്തെ ലൈറ്റ് ഏതാണ്?
ഇത്.
ഇതല്ല. ആ കിട്ടി കിട്ടി. ഓക്കെ, അപ്പം ലൈറ്റ് ഇട്ടു. ആ ഇനി എന്നാ വാ കഴുகு. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിൽക്കേ, കൈ ക്യാമറയും വെച്ചുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. വാ കഴിക്കേ. ഇനി ബ്രഷ് ചെയ്യട്ടാ. അമ്മ അപ്പോഴേക്കും ദിയാക്കുട്ടന് കുറുക്കുണ്ടാക്കട്ടെ. ഓക്കെ, അപ്പം അവളെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ വിട്ടു. ദിയാൻകുട്ടൻ എന്താ പരിപാടി? ആ ഇവിടെ കയ്യിലിരുന്ന് ഊഞ്ഞാലാജു വന്നോ?
ഉണ്ടോ?
ഊഞ്ഞാലാജു വന്നോ? ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാട്ടാണ് കേട്ടോ. ഇതാരുടെ മടിയിലാ ഇരിച്ചനെ?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
ഇതാരുടെ മടിയിലാ ഇരിച്ചനെ കുഞ്ഞാ?
അത് ചോയ്ക്കോ.
നിന്റെ കളർ, മറ്റേ ഡ്രസ്സിന്റെ കളർ കണ്ടിട്ട് അതൊക്കെ തല്ലിപ്പറിച്ചെടുക്കും ഇപ്പൊ.
ഹഠാത് ആകർഷിച്ചു, ഹഠാത് ആകർഷിച്ചു.
ഹടാതെ ആകർഷിച്ചു കൊച്ചിനെ.
ഞങ്ങക്ക് ഇക്കിളൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്.
ഉണ്ട്. ആ രാവിലെ നല്ല വൈബാണ്. അതിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ കുറുക്കുണ്ടാക്കിക്കൊണ്ടുവരാം.
ഓക്കേ.
കുക്കുണ്ടാക്കട്ടെ. ദിയാൻകുട്ടനെ, ദിയക്കുട്ടി പല്ല് തേച്ച് കഴിഞ്ഞോ? എന്നാ വേഗം തേച്ചേ, വെള്ളത്തിൽ കളിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അവൻ്റെ ബോട്ടിൽ വെള്ളത്തിൽ ചൂട് തിളച്ച വെള്ളത്തിലിട്ടാണ് ഇത്. ആദ്യമേ ഒന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ടില്ലേ പിന്നെ അവന് വിശന്ന് കഴിയുമ്പം പാടായിരിക്കും. അപ്പം അതാദ്യം എടുത്ത് മാറ്റി വെക്കണം. അതവിടെ എടുത്ത് മാറ്റി വെച്ചിട്ട് കുറുക്കുണ്ടാക്കാം. അപ്പോൾ കുറുക്കുണ്ടാക്കാനായിട്ട് ഞാനിവിടെ വന്നിട്ടൊരു പാത്രം പാത്രവും കയ്യിലും സെപ്പറേറ്റ് സെറ്റാക്കി എടുക്കാം. ഞാൻ കഴുകി വെച്ചതാണ്, പക്ഷെ ഞാൻ ഒന്നുകൂടി കഴുകിയിട്ടേ എടുക്കുകയുള്ളൂ. കുഞ്ഞിന് കൊടുക്കുന്നതല്ലേ, അപ്പോൾ കുറച്ച് നീറ്റാക്കിയൊക്കെ എടുക്കണം. പിന്നെ കിച്ചണൊന്നും ക്ലീൻ ചെയ്തിട്ട് രാവിലെ എണീറ്റല്ലേ ഉള്ളൂ, ക്ലീനിങ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിയാൻകുട്ടന് കുറുക്കാണ്. ഞാൻ പൊടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാണ് അവന് കൊടുക്കുന്ന കുറുക്ക്. അപ്പം അമൃതപ്പൊടിയും കൊടുക്കും, കണ്ണങ്കായ കൊടുക്കും, അതുപോലെ എന്താണ് മറ്റേ റാഗിയും കൊടുക്കും. അപ്പം ഞാൻ അതൊന്നും എടുത്തില്ല, അമൃതം പൊടി എടുത്തു. എല്ലാം കൂടി കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ അമൃതം പൊടി എടുത്തത്. ഇനി ഇതിൽ കുറച്ച് ഞാൻ പനം പനം കൽക്കണ്ടം ഞാൻ വീട്ടിലാണെങ്കിൽ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൽക്കണ്ടം അതേപടി ഇട്ടുക.
അമ്മ എന്നെ വിളിക്കുവാ.
ആ കൽക്കണ്ടം അതേപടി ഇടുക. എന്താ മോനെ വിളിക്കുമല്ലോ, അമ്മ വീഡിയോ എടുക്കുക. പനം കൽക്കണ്ട്, പനം കൽക്കണ്ടം അല്ലെങ്കിൽ പനം കൽക്കണ്ടോ ദിയയുടെ ഫേവറേറ്റ് ആണിത്.
എനിക്ക് ഇച്ചിരി തരുവാ.
എന്നാ കഴിച്ചോ. കഫക്കെട്ടിനൊക്കെ നല്ലതെന്ന് പറയുന്ന പനം കൽക്കണ്ടം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ പനങ്കൽക്കണ്ടം ഉരുകി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഉരുക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിട്ട് ഞാൻ ഇതിങ്ങനെ കൊണ്ടുവന്നതാണ്, കൽക്കണ്ടായിട്ട് കൊണ്ടുവന്നതാണ്. സ്റ്റൗവൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടൊന്നും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ ഇന്നലെ രാത്രി ഫുള്ളിരുന്ന് സംസാരിച്ചിരുന്ന് സമയം പോയി. അപ്പം അന്നേരം സാധാരണ ഞങ്ങൾ സാധാരണ അവൾ രാത്രി ക്ലീനൊക്കെ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് ഉറങ്ങാറ്. അപ്പം ഞാൻ വന്നത് കൊണ്ടിട്ട് ഞങ്ങൾ പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് പറഞ്ഞ് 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 സമയം പോയത് അറിഞ്ഞില്ല. പന്ത്രണ്ട് മണിയോളം സംസാരിച്ച് പിന്നെ അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. അതുകൊണ്ട് കിച്ചണ് ക്ലീൻ ചെയ്തിട്ടില്ല. നല്ലപോലെ ഇതാക്കി സെറ്റാക്കി കുറുക്കുണ്ടാക്കിയിട്ട് അവന് കൊടുക്കട്ടെ. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പനങ്കൽക്കണ്ടം അങ്ങനെ കണ്ടാ ചിലത് കുരുകാതെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പനങ്കൽക്കണ്ടം സെപ്പറേറ്റ് എടുത്തിട്ട് ഉരുക്കി മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഞാൻ ഒരു അലിയ ചിലപ്പോൾ ഇത് നല്ല ചൂടാണ്, നല്ലതായിട്ട് അലിഞ്ഞു വരും, പെട്ടെന്ന് കട്ടയായിട്ട് പോവും ഈ അമൃതം പൊടി. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കും. ആയിട്ടുണ്ട്, ഓ കുറുക്കായിട്ടുണ്ട്.
ഇതൊക്കെ കഴിക്കുമ്പോ രൂപ മാറും.
കുറുക്ക് കഴിക്കുമ്പോൾ എരിവ് മാറും. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. അധികം കട്ടിയായിട്ട് ഇപ്പോൾ അവന് കൊടുക്കത്തില്ല, അവൻ ആറുമാസം ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ പാത്രത്തിലാണ് ഞാൻ ഇവിടെ വന്നിട്ട് കുറുക്ക് കൊടുക്കുന്നത്. പിന്നെ അവൻ്റെ ഒരു പാത്രം ഉണ്ടായിരുന്നു, അവൻ്റെ ഒരു സ്പൂണും ഇതൊക്കെയുണ്ട്, കുഞ്ഞ് സ്പൂണൊക്കെ. അപ്പം ഇവിടെ ഇനി കുറുക്ക് ഇതിൻ്റെ അകത്തേക്ക് പകർത്തിയെടുത്തിട്ട് രാവിലെ കുഞ്ഞോന് കുറുക്ക് രാവിലെ എണീക്കുമ്പോഴേ ഞാൻ കൊടുക്കും കേട്ടോ, കുറുക്ക് കൊടുക്കും. കാര്യം പാലൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് ഈ കുറുക്ക് കുടിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ വെളുപ്പാങ്കാലത്തൊക്കെ അവൻ ഇത് എന്താണ് പാല് കുടിക്കുന്നതുകൊണ്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പാലല്ല ആദ്യം ഞാൻ കൊടുക്കുന്ന കുറുക്കാണ്. കുറുക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൊടുക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പാല് കൊടുക്കുക, അല്ലെങ്കിൽ കുറുക്ക് അവൻ കഴിക്കത്തില്ല. അപ്പോൾ കുറുക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അവൻ ഇച്ചിരി ചൂടാറി കഴിഞ്ഞിട്ട് അവന് കൊടുക്കാം.
സ്പൂണൊന്ന് കഴുകിയെടുത്തേക്കാം. കഴുകി വെച്ചിരിക്കുന്നതല്ല അവള്. ഞാൻ വീട്ടിലുള്ളൊരു സ്വഭാവമാണ് എനിക്ക്. കഴുകി വെച്ചാണെങ്കിൽ ഞാൻ ഒന്നുകൂടി വാഷ് ചെയ്തിട്ടേ എടുക്കുകയുള്ളൂ. ഇത് വെള്ളമൊഴിച്ചിട്ടില്ലെങ്കിലേ ശരിയാവത്തില്ല, അത് കട്ടയിട്ടിരിക്കും. ടിയാൻ്റെ കുറുക്ക് റെഡിയായി, ദിയാൻകുട്ടൻ്റെ കുറുക്ക് റെഡിയായി. നിന്ന് ആറട്ടെ.
ആ ഇന്ന് അതുകൊണ്ടാണ് ഇവർക്ക് അവധി.
ഞാൻ പറഞ്ഞതാ
ആ ഫാനിട്ടോ,
അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം പോകേണ്ടതാ.
ഫാനിട്ടാ അവിടെ അല്ല മോനെ ഫാൻ
ലൈറ്റ് തെളിഞ്ഞ് അതാണ്.
എടി കൊച്ചി, ഏ ആ അവരിന്ന് പോവും.
ആണോ?
ആ
എടി കൊച്ചിന്റെ അമ്മേ പോവാ.
എന്തോടി ഇതാ വരുന്നു.
ഇന്നലെ വേറെ അമ്മ അച്ഛനും തിരക്കുന്നു.
ആ അതിവിടെ വീഡിയോ കോളാണ്. ആരാണ്? ആദിയുടെ അച്ഛനും അമ്മയും. രാവിലെ വീഡിയോ കോളില്ല. അമ്മ അച്ഛാ ഹലോ, വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. എന്തോ എന്തോ കുളിക്കാം വാ, ബാത്റൂമിലേക്ക് കയറാം, അമ്മ കുളിപ്പിച്ചു തരാം.
ആ
നിൽക്കാൻ ലൈറ്റ് എടുത്തേ. അങ്ങനെ ദിയമ്മ കുളിച്ചു. കുളി കഴിഞ്ഞല്ലേ? സുന്ദരിയായല്ലേ? അല്ലേ?
ഞാൻ സൂപ്പർമാനാ.
സൂപ്പർമാനാ?
ആ
അയ്യോ, കയ്യിലെന്തോ കെട്ടി വെച്ചിരിക്കുന്നേ.
ഇത്
ഇനി അമ്മേ തുണി അലക്കാണ്. തുണിയൊക്കെ അലക്കി കഴിയുമ്പോൾ ദിയക്കുട്ടിയെ,
ഇത് ചെയ്തിപ്പിക്കാം.
അല്ല ദിയക്കുട്ടീനെ അമ്മ അമ്മ റെഡിയാക്കി തരാം. പോവാൻ നേരം റെഡിയാക്കി തരാം തുണി അലക്കിയിട്ട് കേട്ടോ.
ഇവിടെ പോവാൻ പോവാ.
നമ്മൾ വീട്ടിൽ പോണ്ടേ? നമ്മുടെ വീട്ടിൽ.
അമ്മ എനിക്ക് ഈ ക്ലിപ്പും വെച്ചോണ്ട് പോന്നു.
ആ എന്താ പരിപാടി അമ്മൂമ്മ അടുത്ത്? ഏ അല്ല, ഇവിടെ പറഞ്ഞ ദിയാൻകുട്ടനോട് എന്താണ് പരിപാടി? ഇവിടെ കയ്യിലിരിച്ചതേനാ? ഒച്ചടാ, അലക്കിയിട്ട് വരാട്ടാ. ഇപ്പൊ പിള്ളേരുടെ കുറച്ച് തുണിയുണ്ട്, അപ്പം അത് പോയി അലക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ അലക്കാൻ സുഖമാണ്. ഈ ഇവിടെ ആറുണ്ട്, ആറല്ല നമ്മുടെ കായലുണ്ട്. സോപ്പള്ളി ഇരിക്കട്ടെ, പോയി അലക്കിയിട്ട് വരാം. അവിടെ നമ്മൾ അലക്കുന്ന.
എടി ദേ ഇവിടെ ഒരു
ഇവിടെ എന്താ പരിപാടി? ആ പടി നിന്നിട്ട് അലക്കുന്നേ
അത് ഓഫാക്കടി,
പൊടി.
കട്ട് ചെയ്തേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇടിക്കും ഞാൻ.
ആ ആ ശരി, ഇതോടെ തന്നെ ഞാൻ ഇടൂടി. ആ ഐഷു എന്നെ ഓട്ടി ഗൈസ്. ഇവിടെ വെച്ചിട്ട് അലക്കാം.
എടി ഇത്
ആ
ഇവിടെ ഒരു കല്ലില്ലേ, നീ ഇതേ കയറി നിക്കണേ.
ആ ഇഴുകുവാടി?
ഇത് തടക്കണ്ട.
ഇല്ലല്ല,
ഇല്ല, നീ കല്ല സ്ലിപ്പ് ചെയ്ത് ചെരുപ്പില്ലല്ലോ, നീ ചെരുപ്പിട്ടുണ്ട് നിന്നാ മതി.
ഇല്ല. ആ
ഈ ചെരുപ്പിട്ടുണ്ട് ഈ കല്ലേ നിന്നാ മതി. ഇത് കല്ല് തെളിഞ്ഞു കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കല്ല്.
ആ ആ കണ്ടു, നടുക്കത്തെ കല്ല്. ആ
അടുത്തല്ല, അവിടെ മൂന്നാല് കല്ലുണ്ട്, നീ അവിടെ നിൽക്കാവുള്ളൂ കേട്ടോ.
ആ ശരി, അലക്കാം.
ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കുഞ്ഞുമോനെ.
ഇല്ല ഇല്ല, ദേ എന്നാ പിടി.
അമ്മ ഇങ്ങ പോയി.
ആ അത് വെച്ചിട്ട് വാ. എന്ത് പറ്റി?
അമ്മയുടെ ഇങ്ങ.
ആ എന്നാ സാരമില്ല, അതുകൊണ്ട് റൂമിൽ വെച്ചേര്, ബെഡിൽ വെച്ചേര്. അമ്മ അമ്മ ഇപ്പൊ വരാൻ തീയാൻ കുട്ടാ, തുണി കഴുകിയിട്ട് വരാവേ. കാലി ഒന്ന് മീൻ കൊത്തി.
അതുകൊണ്ട് കൊത്ത് സാരമില്ല.
എന്നെ കാണുന്നുണ്ടോ?
ആ നിന്നെ കാണുന്നുണ്ട്.
അപ്പൊ നമുക്ക് തുണി അലക്കാം. ആദ്യമായിട്ടാണ് ആറില് തുണി അലക്കുന്നത് കേട്ടോ.
അമ്മയുടെ കളിക്കുന്ന സമയം
പോടി പെണ്ണ്.
ഈ ബോട്ട് വരുമ്പോ ഇത് നല്ല വീടാണല്ലോ പോന്നെ.
ഏ
ഇത് നല്ല വീടാണല്ലോ പോന്നെ.
ബോട്ട് വരുന്നുണ്ട്.
ബോട്ട് നല്ല സ്പീഡിലാണല്ലോ പോന്നെ.
ആ സ്പീഡിലാ പോകുന്നേ.
ഇതെല്ലാം ഇതെല്ലാം മുങ്ങി കുളിക്കണം അമ്മേ.
പോലീസുകാരൊക്കെ ഉണ്ട്.
അമ്മയ്ക്ക് ഇതിലെ മുങ്ങി കുളിക്കണം അമ്മേ.
മുങ്ങി കുളിക്കുന്നേ.
ഞാൻ പോവാ
ഇതില് കുളിക്കാവോ? ആണോ?
നമ്മുടെ കടവിലാണ്.
അവിടെ അല്ലേ?
ആ, ഇത് ഞാൻ കയറുണ്ട് അവിടെ അവിടെ മണ്ണിട്ടിരിക്കുന്നു.
അമ്മ എനിക്ക് ഇതിലെ കുളിക്കണം അമ്മേ.
ആ നിങ്ങൾ കുളിക്കാറുണ്ടോ അവിടെ? ആണോ?
അമ്മ എനിക്ക് ഇതിലെ കുളിക്കണം.
ഓ
ഏ
ആ ഇതില് നീ കുളിക്കണ്ട, നീ ഓൾറെഡി കുളിച്ചതാ,
എനിക്ക് ഇതിലെ കുളിക്കണം.
ഇല്ല, വേണ്ട വേണ്ട.
നീ കുളിക്കണ്ട.
കുളിക്കണം.
വേണ്ട വേണ്ട,
ഉം.
കുളിച്ചാ മീന് കൊത്തിക്കൊണ്ട് പോകും തീയനെ.
ഉം.
മാറിക്കോ. അലക്കോ ഇങ്ങനെ.
ഉം.
പിന്നെ
ഈശ്വര,
ആ സോപ്പ് തട്ടി പോ.
മാറിക്കോട്ടോ, കുളിച്ചതല്ലേ.
ഉം. ഹായ് ഹായ്.
അമ്മുമ്മയുടെ കയ്യിൽ ഇരിക്കോ
ഓ ഉമ്മ എന്നാ
ഒരു വൈക്ലഭ്യ. ഈ ഒരു കാലിന് മീൻ കൊത്തുന്നടി.
മീൻ കൊത്തും.
ഏ ദേ.
അത് പരലിന്റെ കുഞ്ഞാണ്.
ആണോ? പാമ്പല്ലല്ലല്ലല്ലേ?
ഇല്ലടി, പാമ്പൊന്നും വരത്തൊന്നും. എനിക്ക് എല്ലാരും യൂസ് ചെയ്യുന്ന കടവല്ലേ.
ആ
എടി, ഇത് കണ്ടോ നിങ്ങള് എന്റെ കൈ വരാൻ കിടന്നു
എടുത്തേടി. അമ്മുമ്മയുടെ കയ്യിൽ പോവാണോ? ടാറ്റാ. അയ്യോടാ,
വന്നപ്പം മുതൽ അവൻ എന്നെ കാണുന്നതല്ലേ. അതൊക്കെ
ഞങ്ങളിന്ന് പോവല്ലേ?
വണ്ടി എന്റെ പോയി.
Washing powder Nirma, washing powder Nirma.
അത് വെച്ചോ അമ്മേ.
അന്ന് വെച്ചാലോ ഒരു പരസ്യമായിരുന്നു മോനെ. അപ്പൊ അലക്ക് ഇതിലുള്ള കഴിഞ്ഞു. ഇനി നമ്മള് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കും കേട്ടോ. സോപ്പ് എടുത്തേക്കാം.
ഇത് നല്ല വെള്ളമാണോ അമ്മേ?
ഏ
ഇത് നല്ല വെള്ളമാണോ?
ഇത് നല്ല വെള്ളമാണ്, എന്നാലും നമ്മൾ വെറുതെ ഇച്ചിരി നല്ല വെള്ളത്തിൽ എടുത്ത് കഴുകും.
ഇത് കൊള്ളത്തെ വെള്ളമാണോ?
ഏ
ഇതെല്ലാം ഇതെല്ലാം മോന് തരുമോ?
കൊളത്തിലൂടെ ഇത്
ഇത് കുളത്തിലെ വെള്ളമല്ലേ? ഇത് നല്ല, ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളം അല്ലേ?
ആണോ?
ഏ
പുതിയ മരമാണോ?
നിനക്ക് എന്തൊക്കെ ഡൗട്ടാ ദിയ?
ഇവിടെ പുലിയുണ്ടോ? ഈ മരത്തില്
കുപ്പാനെ കഴിക്കല്.
ഇവിടെ പുലിയുണ്ടോ? ഈ മരത്തില് പുലി പോയ എല്ലാരും വെച്ചു. അമ്മ ഞാനൊക്കെ
എന്ത് ദിയക്കറിയാവോ വിരിക്കാൻ? വേണ്ട വേണ്ട, ദിയമോടെ ഉടുപ്പൊക്കെ അഴുക്കാവും,
ഇല്ല, ഇതൊന്നും വിളിക്കും.
വേണ്ട.
അമ്മ എനിക്ക് കുഴപ്പമില്ല ഇത് വിളിക്കാൻ.
ഇന്നലെ രാത്രി പിന്നെ എല്ലാവർക്കും ഞാൻ മുന്നോട്ട് കാര്യം അറിയാൻ നേരാന്ന് പറയുന്നു, തലയില്ലാത്തതാണ്. പിന്നെ കുട്ടായി വീണ് ഇവിടെ ഈ ഒരു വട്ടം ഈ താഴെ പോയെന്നൊക്കെ പറയുന്നു. അത് കാരണം ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ കുഞ്ഞിനോട്
എന്തിനെ കുറിച്ചെന്റെ പേര്?
തലയില്ലാത്ത ആളാണ്. പിന്നെ മറ്റേത് പിന്നെ.
അമ്മ ഇന്നാ
അതവിടെ വെക്ക, അമ്മ കഴുകിക്കോളാം, വെച്ചോ. മണിയൻ സ്കൂളിൽ പോവാണ്. മണിയന് ഭയങ്കര നാണം.
എന്നാ
ഇഷ്ടപ്പെട്ടോ? ഇനി വരണോ? വരണോ? മണിയൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ അലക്കൊക്കെ കഴിഞ്ഞു ഗൈസ്. ആദ്യമായിട്ടാണ് ആറിൽ പോയി അലക്കുന്നത്. അലക്കൊക്കെ കഴിഞ്ഞു, ഉഷാറായിരുന്നു. ആറിൽ കുളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വിചാരിച്ചു വേണ്ട, ആ വെള്ളത്തോടൊക്കെ ഇതിനകത്തൊക്കെ കയറണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വേഷം നോക്ക് തോർത്തൊക്കെ കൊടുത്ത് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. നല്ല ഉഷാറായിട്ട് നല്ല നല്ല മല മലവെള്ളം ആയതുകൊണ്ട് നല്ല നല്ലൊരു പ്രത്യേക തണുപ്പും നല്ലൊരു റിഫ്രഷ്മെൻറ്റും ഉണ്ട്. സൂപ്പറായിരുന്നു. ആറ്റി കുളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നെ വിചാരിച്ചു ഓ ഇനിയിപ്പോൾ പിന്നെ ആവാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക പോവുക. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഉപ്പുമാവാണ്. ഉപ്പുമാവും പപ്പടവും. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എന്തുവാ?
പപ്പടം
പപ്പടം, ഉപ്പുമാവ്.
ഉപ്പുമാവ്.
ആ ഉപ്പുമാവും പപ്പടമാണ്.
ഉം.
ഇതൊക്കെ കഴിക്കാൻ പോവുകയാണ് ഞങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പതിയെ ഇവിടുന്ന് ചലിക്കും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബേക്കറിയിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുന്ന വഴി ഭയങ്കര ദാഹം. Thank you. Watermelon juice നിനക്ക് തരാലോ.
ഇച്ചിരി കൂടുതൽ തണുപ്പ് കഴിക്കാൻ പറ്റുമോ തീക്ക്?
അപ്പോൾ എൻ്റെ ഈ യാത്ര എന്ന് പറയുന്നത് ഇതിപ്പം ബസ് സ്റ്റാൻഡാണ്, ചേർത്തല ബസ് സ്റ്റാൻഡാണ്. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പിന്നീട് വീഡിയോ എടുത്തത്. കുഞ്ഞുങ്ങൾ രണ്ടും എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ ബസ്സിലാണ് പോയത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പം എന്താണ് പെട്ടെന്ന് ഞാനൊരു കുഞ്ഞു വാവയൊക്കെ ആയിട്ടൊരു യാത്ര പോയത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയതാണ്. അതായത് വീട്ടിലിരുന്ന് മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് ഡിപ്രസ് ആയിരുന്നു എനിക്ക്. അപ്പം എനിക്കൊരു ചേഞ്ച് വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ മക്കളെയും കൂട്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയതാണ്. ഇരുപത് വർഷത്തെ ഫ്രണ്ട്ഷിപ്പുണ്ട് ഞാനും ആദ്യം തമ്മിൽ. എൻ്റെ ജീവിതത്തിൽ നടന്ന ഭൂരിഭാഗം കാര്യങ്ങളും അവൾക്കറിയാം, അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ എനിക്കും അറിയാം. അങ്ങനെയൊക്കെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു ഞങ്ങളുടെ. അപ്പം ഞാൻ സാഡായിരുന്ന സമയത്ത് അവളാണ് എന്നെ വിളിച്ചത്. നീ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ ഹാപ്പിയാക്കാം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ പോയി. എന്നെ മാക്സിമം അവളുടെ ബെസ്റ്റ് എടുത്തിട്ട് തന്നെ എന്നെ ഹാപ്പിയാക്കി. ബോട്ടിങ്ങിന് കൊണ്ടുപോയി, ഭക്ഷണം നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തന്നു. എന്നെയും കുഞ്ഞിനെയും നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തു. അങ്ങനെ നല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ബ്ലെസ് ബ്ലെസ്സിങ്സ് ഉള്ളവരായിരിക്കും. കാര്യം നമുക്ക് ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും പെട്ടെന്ന് നീ ഇങ്ങോട്ട് പോര് എന്ന് പറയാൻ പറ്റിയൊരു ഫ്രണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര, അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ബ്ലെസ്സിങ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിലൊക്കെ പോയി. അങ്ങനെ നല്ല ദേ ഈ വ്യൂ ഒക്കെ ഞാൻ ബോട്ടിങ്ങിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്ഥലമായിരുന്നു. അതുപോലെ ഞാൻ ഈ യാത്ര കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ മെൻ്റലി ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, ഒരുപാട് ടെൻഷനൊക്കെ ഫ്രീ ആയി. ഞാൻ വളരെ വളരെ കാമായിരുന്നു. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഡെലിവറിയൊക്കെ ശേഷം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലുള്ളതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ചെറിയ യാത്ര നടത്തുന്നത് നല്ലതായിരിക്കും. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മാത്രമല്ല, അല്ലാതെ തന്നെ ഇപ്പോൾ ഒരുപാട് ആത്മഹത്യകളൊക്കെ ഒരുപാട് കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ അത് കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഓക്കെ ആക്കാൻ ശ്രമിക്കാറില്ല. നമുക്ക് ഫാമിലി പരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഇല്ലാത്ത ആൾക്കാരില്ല, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അതുപോലെ കടങ്ങളുണ്ടാവാം, അങ്ങനെ പല പല രീതിയിൽ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പം നമ്മളെ എങ്ങനെ നമ്മളെന്ത് ചെയ്താലും നമ്മൾ ഹാപ്പി ആകുമെന്നുള്ളതൊന്ന് ചിന്തിക്കുക. എന്നിട്ട് ചെറിയ യാത്രകൾ ഇതുപോലെയൊക്കെ ചെയ്യുക. ഞാനിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഈ ഒരു സ്ഥലം വരെ വരാനായിട്ട് ആകെ രണ്ട് ബസ് കയറിയാൽ മതി. രണ്ട് ബസ് കയറി ഞാനിവിടെ വന്നു. എൻ്റെ മൈൻഡ് ഞാൻ ഓക്കെ ആക്കി. അതുപോലെ നിങ്ങളുടെ മനസ്സും എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ എന്തെങ്കിലും ചെറിയ യാത്രയാണെങ്കിലും നിങ്ങൾ ചെയ്യണം. നിങ്ങൾ നിൽക്കുന്ന അറ്റ്മോസ്ഫിയറിൽ നിന്ന് ജസ്റ്റ് ഒരു ചേഞ്ച് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്കെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ ഈ ആത്മഹത്യ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം എന്തായാലും എല്ലാവരും എൻ്റെ വീഡിയോ ഇത്ര നേരം നിങ്ങൾ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് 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 thanks ഉണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നമുക്ക് നേരിടാൻ പറ്റും. നേരിടാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവാ അങ്ങനെ അങ്ങനെ എന്താ ഒരിക്കലും ഉണ്ടാവത്തില്ല. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കും. അപ്പം എല്ലാവർക്കും thank you so much.